ഒരുപാടായി അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു സമരം എന്തായാലും ആവശ്യമാണ്.
ഇന്നത്തെ ബസ് സമരം അനാവശ്യമാണ്, തീർച്ചയായും അനാവശ്യമാണ്.
സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് സമരങ്ങളിലൂടെയാണ്.
ഒരു പണിമുടക്കിനെ കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഇപ്പോൾ ഒരു റുപ്യ രണ്ട് റുപ്യ കൊടുത്ത് ബസ്സിന് വന്നിട്ട് ഇവിടുന്ന് അമ്പത് റുപ്യ നൂറ് റുപ്യ ചോക്ലേറ്റും ലേസും അത് ഇതെല്ലാമായിട്ട് അതിനുള്ള പൈസ ഉണ്ടാവും.
ഇന്നത്തെ ബസ് സമരം ഒരു തരത്തിൽ അത് ആവശ്യമാണ്.
അനാവശ്യം ആവശ്യമാണോ അതോ അനാവശ്യമാണോ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഭാഗം നോക്കുമ്പോൾ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ദിവസം മാത്രമേ എന്താകുന്നുള്ളൂ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ളൂ. അതേ സമയത്ത് പിന്നെ ബസ് ചാർജ് വർദ്ധിപ്പിക്കാതെ നിൽക്കുമ്പോൾ ഒരുപാട് വർഷങ്ങളായി ബസ് ചാർജ് വർദ്ധിപ്പിച്ചിട്ട് സർക്കാരിൽ നിന്ന് ബസ്സിൻ്റെ ഓണർമാർക്കും പിന്നെ അതുപോലെ ബസ് മുതലാളിമാർക്ക് അനുഭവിക്കുന്ന ഒരുപാട് പീഡനങ്ങളുണ്ട്. നികുതി ഒരുപാട് നികുതികൾ വർദ്ധിപ്പിച്ച് ഇരട്ടിയും നാലിരട്ടിയോളം നികുതികൾ പല വിധത്തിലായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ ബസ് ജീവനക്കാർക്കോ അല്ല ബസ്സിൻ്റെ മുതലാളിമാർക്കോ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു, സാധാരണക്കാരെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസത്തെ നമ്മുടെ ജനങ്ങൾ ബുദ്ധിമുട്ട് ഒരുപാട് കാലത്തെ നമ്മുടെ ബസ്സിൻ്റെ മുതലാളിമാർക്കുള്ള ബുദ്ധിമുട്ടുകൾ അവരുമായി ഒരു നമ്മളെന്താകുന്നു അവരോട് ഐക്യദാർഢ്യം യോജിക്കുന്നു.
യോജിക്കുന്നു. അപ്പൊ നാളത്തെ ദേശീയ പണിമുടക്ക്, അപ്പൊ രണ്ട് ദിവസം ജനങ്ങൾ ബുദ്ധിമുട്ടില്ലേ?
നാളത്തെ ദേശീയ പണിമുടക്ക് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള തൊഴിലാളികളുടേതാണ്. അത് ഇതും അതിൽ അതുമായി ബന്ധമില്ല. എന്നാലും പറയാം, പൊതുജനങ്ങൾ ഇന്ന് ഒരു ദിവസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നൊരു ദിവസം നാളെ അല്ലെങ്കിൽ നാളെ ഒരു ദിവസം നമ്മൾ അനുഭവിച്ചാൽ കുറച്ച് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് വിലവർദ്ധനവും സാധനങ്ങളുടെ വിലവർദ്ധനവ് അതുപോലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരുപാടായി അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു സമരം എന്തായാലും ആവശ്യമാണ്. സമരത്തിലൂടെയാണ് നമ്മൾ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് സമരങ്ങളിലൂടെയാണ്. അല്ലാതെ നമ്മൾ ഒരു പിന്നെ പത്രവാർത്ത കൊടുത്തുകൊണ്ടൊന്നും എന്താവില്ല. ഒരു സമരം സമരം തീർച്ചയായും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്.
ഇക്കടി ഉണ്ടാകുന്ന സമരമുറകൾ സാധാരണക്കാർ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്.
അല്ല, ഇപ്പൊ ഈ ബസ് സമരം, ഇന്നത്തെ ബസ് സമരം ആവശ്യമാണോ?
ഇന്നത്തെ ബസ് സമരം അനാവശ്യമാണ്, തീർച്ചയായും അനാവശ്യമാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന വലിയൊരു സമരമുറയായത്.
അല്ല, ഇവര് ബസ് ബസ് ഉടമകൾ അല്ലെങ്കിൽ തൊഴിലാളികൾ ന്യായമായ ആവശ്യമല്ലേ ഉന്നയിക്കുന്നത്? കാരണം ഏകദേശം അഞ്ച് രൂപ അഞ്ച് രൂപയോളം കൺസെഷൻ ഇത് അനുവദിക്കണം എന്നാണ് പറയുന്നത്.
ന്യായമായ അവകാശങ്ങൾ ഇതുപോലുള്ള ഇതുപോലുള്ള ആ അല്ല, ഇത് കാലങ്ങളായി നടന്നു പോകുന്ന സംഭവമാണ്. ഇപ്പോഴും ഒരു ഒരു സുപ്രഭാതം ഇന്ന് വന്നില്ലല്ലോ. ഇത് എത്രയോ വർഷങ്ങളായി കുട്ടികൾക്കുള്ള ഒരു ഇത് പാസ് അനുവദിച്ചു കൊടുക്കുന്നതാണ്. അത് ഇന്ന് ഇന്നലെയോ ഇന്ന് വന്നതല്ലല്ലോ. അത് ഇതുപോലുള്ള സമരമുറ ഇതല്ല വേണ്ട. അതിനുള്ള സർക്കാരുമായിട്ടുള്ള ചർച്ച ചെയ്യുക, പരിഹരിക്കുക എന്നില്ലാതെ ഇന്നിപ്പോൾ ഒരു സമരം നടത്തിയെന്നുകൊണ്ട് നാളെ അത് കൂട്ടിക്കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരല്ലല്ലോ.
അത് അതാണ് ഞങ്ങൾ പറയാനുള്ളത്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ഒരു സമരങ്ങൾ ഇന്നിപ്പോൾ ഒരു സമരം ഇന്ന് നടക്കും, നാളെ ഒരു പണിമുടക്ക് നടക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ച് അടിക്കടി ഉണ്ടാകും, ഇന്നും നാളെയും ഉണ്ടാകുന്ന ഈ സമരമുറകളെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ഭവിഷ്യത്തിലാണ്. കാരണം ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ഉള്ളത്. റോഡ് ഉപരോധങ്ങൾ നടന്നു വരുമ്പോൾ അപ്പോൾ ഏത് സർക്കാർ എന്നുള്ളതല്ല, ഇതിനൊക്കെ ഒരു ഉചിതമായ ഒരു നടപടിയാണ് ഉണ്ടാകേണ്ടത്. അതല്ലാതെ സമരം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ബസ് പണിമുടക്കുകളോ കടകൾ അടപ്പിച്ചുകൊണ്ടുള്ള സമരമുറകളല്ല വേണ്ടത്.
ഇപ്പൊ നാളെയും ഏഹ്, ദേശീയ പണിമുടക്കം ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ?
നാളെ ദേശീയ പണിമുടക്കിനും ശക്തമായി എതിർക്കുകയാണ്. കാരണം അതൊക്കെ ഈ ഒരു ദിവസം ഒരു പണിമുടക്കിനെ കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊക്കെ ചില ചില സ്ഥലങ്ങളിൽ നടക്കുന്ന പോലെ കൂടുതൽ പണിയെടുത്തുകൊണ്ടാണ് അതിനൊക്കെ പ്രതികരിക്കേണ്ടത്. അതല്ലാതെ ഒരുപാട് കടകൾ അടപ്പിച്ചുകൊണ്ടോ ബസ് ഓടാതെ കൊണ്ടോ അല്ല ഏതെങ്കിലും ഒരു സമരമുറ കൊണ്ട് ഇവിടെ എന്തെങ്കിലും നേടിയതായിട്ട് ആർക്കും അറിയില്ലല്ലോ. അതാണ് ഏറ്റവും വലിയ വിഷയം.
ഇത് ആവശ്യമാണ്. ഇപ്പോഴത്തെ എല്ലാ സ്പെയർ പാർട്സിൻ്റെ വിലയും ഇതും മറ്റേ പെട്രോൾ ഡീസലിൻ്റെ വില കൂട്ടുമ്പോൾ ബസ്സുകാർക്ക് ഇത് ന്യായമായ ആവശ്യമാണ്. പിള്ളേർക്ക് മിനിമം ഒരു അഞ്ച് റുപ്യ ആക്കണോ, എന്നാലും സാമ്പത്തികമായ ബുദ്ധി പിന്നോക്കം കുട്ടികളുണ്ടാവും. എന്നാലും ഇവരിപ്പോൾ ഒരു റുപ്യ രണ്ട് റുപ്യ കൊടുത്ത് ബസ്സിന് വന്നിട്ട് ഇവിടുന്ന് അമ്പത് റുപ്യ നൂറ് റുപ്യ ചോക്ലേറ്റും ലേസും അത് ഇതെല്ലാമായിട്ട് അതിനുള്ള പൈസ ഉണ്ടാവും. ഒരു ബസ്സിന് ഒരു അഞ്ച് റുപ്യ കൊടുക്കാൻ പൈസയില്ല വരുമ്പോൾ അത് സങ്കടം തന്നെയാണ്. അവർ ബസ്സിൽ മൂന്ന് തൊഴിലാളികളും മുതലാളിമാർക്കത് കിട്ടണ്ടേ? അപ്പോൾ ഇത് ഈ ഇതൊരു അനിവാര്യമാണ്. ഇത് ന്യായമായ സമരമാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ, പക്ഷേ അവർക്ക് വയറ്റിലൊന്നും കത്തണ്ടേ? ബസ് മുതലാളിമാരും തൊഴിലാളികളല്ലോ. അവർക്ക് ഇത് ന്യായമായ ഉറുപ്പൊക്കെ രണ്ട് റുപ്യ ഇപ്പോൾ എന്താ കിട്ടല്? യാചനക്കാർ ഒരു രണ്ട് റുപ്യ ഉറുപ്പ്യ വാങ്ങുന്നില്ല. എന്നുവെച്ചാൽ ഈ ബസ്സാർ രണ്ട് റുപ്യ ഉറുപ്പ്യ വാങ്ങി നടക്കുന്നത്.
ഇത് ഇപ്പൊ നാ-
സാധാരണ ബസ് സമരമായാലും ഏത് പണിമുടക്കാലും സാധാരണ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അന്നന്ന് പണിയെടുക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
നാളെ ഇപ്പൊ ദേശീയ പണിമുടക്കും കൂടിയാണ്.
പണിമുടക്ക് ആവശ്യം അത്യാവശ്യമാണ്. ഈ രണ്ട് മാസം കൂടി പണിമുടക്ക് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Bus strike എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഇത്. പക്ഷെ പല ആവശ്യത്തിനും പല കാര്യത്തിനും വേണ്ടിയിട്ട് ആൾക്കാർ ഇറങ്ങുന്നതല്ലേ. എന്തായാലും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്. പിന്നെ നാളെ ആണെങ്കിൽ വേറൊരു ഹർത്താലായി, അപ്പോൾ അധികം ആൾ ബുദ്ധിമുട്ടിപ്പോവും.
അനാവശ്യമാണെന്ന് തോന്നുന്നുണ്ട് ഈ bus strike സമരം എന്നുള്ളത്.
സമരം അനാവശ്യം എന്നാൽ അവരവരെ കാര്യത്തിന് സമരം ചെയ്യുന്നു. പക്ഷേ പിന്നെ ജനങ്ങളെ കാര്യത്തിൽ അത് ഒന്ന് നോക്കണമല്ലോ. ഇതിപ്പോൾ രണ്ട് ദിവസം ആകുമ്പോൾ അധികം ആൾ ബുദ്ധിമുട്ടിപ്പോവും. രണ്ട് ദിവസമെല്ലാം ആകുമ്പോൾ ആ നാളെയും കൂടി ഇപ്പോൾ പിന്നെ ഓൾ ഇന്ത്യ പണി മുടക്കല്ലേ, ഇപ്പം എല്ലാം കൂടി പിന്നെ ജനങ്ങൾ അധികം ബുദ്ധിമുട്ടിപ്പോവും.
നാളെയും കൂടെ ഉള്ളത്. K S R T C അധികം സർവീസ് നടത്തുന്നുണ്ടല്ലോ.
ആ K S R T C ബസ്സുണ്ട്, ഇതെല്ലാം കുറവ് കുറവ് തന്നെ കാണുന്നത് വണ്ടിയെല്ലാം.
ആ, ഈ നിങ്ങൾ വ്യാപാരികളെ സംബന്ധിച്ച് എങ്ങനെയാ ഇത്?
എങ്ങനെ
ഏ, നിങ്ങളിപ്പം ആൾക്കാർ കുറവുള്ളത് ഒരു വിഷയം തന്നെയല്ലേ?
ആ ആൾക്കാർ കുറവില്ല വിഷയം തന്നെയാണ്. ആ.